കേരളത്തിലെ ഏറ്റവും വലിയ ഹോളിഡേ എക്സ്പോയുമായി അൽഹിന്ദ്. കോഴിക്കോട് പുതിയറ അൽഹിന്ദ് അക്കാദമി ക്യാമ്പസിൽ നടന്ന പരിപാടി എയർപോർട്ട് ഡയറക്ടർ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
യാത്രയെ ഇഷ്ടപ്പെടുന്നവർക്ക് കിടിലൻ ഓഫറുകളാണ് അൽഹിന്ദ് മുന്നോട്ട് വയ്ക്കുന്നത്. ഡിസംബർ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ അൽഹിന്ദ് അക്കാദമി ക്യാമ്പസിൽ വെച്ചാണ് ഇവന്റ് നടക്കുന്നത്. എക്സ്പോയിൽ പങ്കെടുക്കുന്നവർക്ക് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏറ്റവും മികച്ച നിരക്കിലും സൗകര്യത്തിലും സന്ദർശിക്കാനുള്ള പാക്കേജുകൾ ലഭ്യമാണ്. എല്ലാ വർഷവും നടത്തിവരുന്ന എക്സ്പോയിൽ നിരവധി ആളുകളാണ് പങ്കെടുക്കാറുള്ളതെന്നും വിവിധ ജില്ലകളിലായി നടത്തിവരുന്ന പരിപാടി വൻ വിജയമാണെന്നും അൽഹിന്ദ് ഡയറക്ടർ നൂറുദ്ദീൻ എ അഹമ്മദ് പറഞ്ഞു.
Alhind Tours and Travels Private Limited എല്ലാ വർഷവും കേരളത്തിലെ ഏറ്റവും വലിയ ടൂർ എക്സിബിഷൻ നടത്താറുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു എക്സിബിഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകോത്തര സൗകര്യങ്ങൾ, ഏറ്റവും നല്ല ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ പാക്കേജ് മലേഷ്യയിലേക്ക് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സാധാരണഗതിയിൽ അത് ടിക്കറ്റിൻ്റെ ചാർജിന് പോലും മതിയാവില്ല. പക്ഷേ ഈ പാക്കേജിൽ പോകുന്നവർക്ക് അവിടെ മൂന്ന് രാത്രി നാല് പകൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, അവിടുത്തെ മുഴുവൻ അട്രാക്ഷൻസ് എന്തൊക്കെയാണോ നാട്ടിൽ കാണാനുള്ളത്, ഈ കാര്യങ്ങളൊക്കെ മുഴുവനും നടത്തിക്കൊണ്ട് പിന്നെ എല്ലാ പാക്കേജിലും അക്കോമഡേഷനും അവിടുത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും ഏതൊക്കെ സൈറ്റ് സീയിങ് ഉണ്ടോ ഈ കാര്യങ്ങളൊക്കെ അവിടെ നിർവഹിക്കുന്നത്.
കുറഞ്ഞ ചിലവിൽ ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി വിനോദയാത്ര സംഘടിപ്പിക്കുകയാണ് അൽഹിന്ദിന്റെ ലക്ഷ്യമെന്ന് executive director Mubasheer M P M പറഞ്ഞു.
അതായത് നമുക്ക് ഇവരെ പബ്ലിക്കിനെ, കസ്റ്റമേഴ്സിനെ ചുരുങ്ങിയ ചിലവിൽ ലോകം കാണിക്കുക, അതാണ്. അത് ഒരു പിന്നെ ട്രാവൽ ചെയ്യുന്നവരും ചെയ്യാത്തവരെല്ലാം ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു സ്ഥലത്ത് പോയാൽ അടുത്ത പ്രാവശ്യം അവർ വന്ന് വേറൊരു പുതിയ ഡെസ്റ്റിനേഷനാണ്. അങ്ങനെ പുതിയ ഡെസ്റ്റിനേഷൻസിലേക്ക് നമ്മൾ യാത്രക്കാരെ കൊണ്ടുപോവുക. അത് ചുരുങ്ങിയ റേറ്റിൽ, അതായത് അധിക ലാഭമൊന്നും ഇല്ലാതെ കൊണ്ടുപോകാന്നാണ് നമ്മളുദ്ദേശം.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആരംഭിക്കുന്ന അവധിക്കാല പാക്കേജുകൾ, ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ ആരംഭിക്കുന്ന ഇന്റർനാഷണൽ പാക്കേജുകൾ, പത്തായിരം രൂപ മുതൽ ആരംഭിക്കുന്ന സ്പോട്ട് ബുക്കിംഗ് പാക്കേജുകൾ എന്നിവയാണ് എക്സ്പോയിൽ ഒരുക്കിയിട്ടുള്ളത്.
ഹോളിഡേ എക്സ്പോ സന്ദർശിക്കുന്നവർക്ക് ലക്കി ഡ്രോ വഴി നിരവധി ടൂർ പാക്കേജുകളും വിമാന ടിക്കറ്റുകളും സമ്മാനമായി ലഭിക്കും. അതോടൊപ്പം ഓരോ ദിവസങ്ങളിലായി എക്സ്പോ സന്ദർശിക്കുന്നവർക്കായി നടത്തുന്ന ബമ്പർ ലക്കി ഡ്രോയിൽ അന്താരാഷ്ട്ര വിമാന ടിക്കറ്റുകൾ, ടൂർ പാക്കേജുകൾ, റിസോർട്ട് സ്റ്റേ, സൗദി ടൂറിസം പ്രത്യേക പാക്കേജും സൗജന്യമായി ലഭിക്കും. കേരളത്തിനു പുറമെ പുറം നാടുകളിലേക്ക് യാത്ര പോകാൻ താൽപര്യപ്പെടുന്നവർക്കൊരുക്കിയ മികച്ച പദ്ധതിയാണിതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് ബാപ്പു ഷാജി പറഞ്ഞു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വിദേശത്ത് പോകുന്നത് മാത്രമല്ല, നമ്മൾ കേരളത്തിൽ തന്നെയുള്ള പല സ്ഥലങ്ങളും പലരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഇന്ത്യയിൽ ടൂർ പാക്കേജുകൾ ഏർപ്പെടുത്തിക്കൊണ്ടും വിദേശത്തേക്കുള്ള ടൂർ പാക്കേജുകൾ ഏർപ്പെടുത്തിക്കൊണ്ടും വലിയ ഒരു സംവിധാനമാണ് അൽഹിന്ദ് ട്രാവൽസ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു എക്സ്പോ നടത്തിയതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് പല ഭാഗത്തും പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, പല നാടുകളും കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും വലിയ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
Kerala vision news, Kozhikode.